തൃപ്രയാർ ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണത്തിന് സമാപനമായി. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള സേവനങ്ങൾ നൽകിയ പോലീസ്, ഫയർ സർവീസ്, ആരോഗ്യ വിഭാഗം, മാധ്യമപ്രവർത്തകർ, വിഷ്വൽ മീഡിയ പ്രവർത്തകർ, ആർട്സ് സുരക്ഷ എന്നിവരെ ആദരിച്ചു. ഇവർ നൽകിയ അകമഴിഞ്ഞ സഹകരണത്തിനും സഹായങ്ങൾക്കും ദേവസ്വം ബോർഡിന്റെയും തൃപ്രയാർ ദേവസ്വത്തിന്റെയും നന്ദി അറിയിച്ചു. ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലത്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ group assistant commissioner Bijukumar, Bhandaram assistant commissioner Sheeja, Devaswom manager Suresh Kumar, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ, ട്രഷറർ പ്രകാശൻ എന്നിവർ സംസാരിച്ചു.
ഈ കർക്കിടക മാസം ആരംഭിച്ച് 2 ദിവസം കഴിഞ്ഞ ഉടനെയാണ് വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്കറിയാം, പേരോ മുഖമോ ഏത് പ്രദേശക്കാരാണെന്നറിയാത്ത ഒരുപാട്, ഏതാണ്ട് കണക്ക് പ്രകാരം 300 സംതിങ്സ് ആണെങ്കിൽ തന്നെ അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾ ഏതാണ്ട് 1000-ത്തോളം വരുമെന്നാണ് അനൗപചാരിക കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവരാണ്. എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഉണ്ടായ വലിയൊരു ദുരന്തം കേരളത്തിന്റെ ദുരന്തമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു വലിയ ഒരു ദുരന്തമായിരുന്നു ഈ കർക്കിടകത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ ആ ദുഃഖത്തിലും നമ്മളിവിടെ വരുന്ന നമ്മുടെ ഭക്തജനങ്ങളെ, ഏതാണ്ട് ഞാനും എസിയുമായി സംസാരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് തൃപ്രയാർ അമ്പലത്തിലേക്ക് ഈ കർക്കിടക മാസത്തിൽ എത്തിച്ചേർന്നത്.